Gramika ന്യൂസിലേക്ക് സ്വാഗതം. തന്നട സെൻട്രൽ യു പി സ്കൂൾ കുട്ടികൾ ബുധനാഴ്ച ബഹിരാകാശ യാത്ര നടത്തുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ആ അനുഭവം പങ്കുവയ്ക്കാൻ അവർക്കായി ബുധനാഴ്ച ബഹിരാകാശ വെർച്വൽ റിയാലിറ്റി ഷോ ഒരുക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമല്ലോ. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്ന ശാസ്ത്ര സ്ഥാപനമാണ് ബുധനാഴ്ച കാലത്ത് തന്നട സെൻട്രൽ യു പി സ്കൂൾ കുട്ടികൾക്കായി ബഹിരാകാശ വെർച്വൽ റിയാലിറ്റി ഷോ ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ ശാസ്ത്ര അറിവുകൾ നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം ഒരു വെർച്വൽ റിയാലിറ്റി ഷോ ഒരുക്കുന്നത്. ഇതിനായുള്ള ഉപകരണവുമായാണ് സംഘം കാലത്ത് സ്കൂളിലെത്തുക. അഞ്ഞൂറ് മീറ്റർ ഉയരത്തേക്ക് പോകുന്ന റോക്കറ്റും ഗ്രൗണ്ടിൽ നിന്നും പ്രതീകാത്മകമായി വിക്ഷേപിക്കും. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ പരിശീലനത്തിൽ നിന്നെടുത്ത യഥാർത്ഥ അനുഭവങ്ങളാണ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത്. ഒരു ബഹിരാകാശ യാത്രികന്റെ അനുഭവങ്ങൾ കുട്ടികൾക്ക് ഇതിലൂടെ അനുഭവിക്കാൻ കഴിയും. കുട്ടികളിൽ സ്പേസ് എഡ്യൂക്കേഷനിൽ അഭിരുചി വളർത്താനും മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുവാനും ഉയർന്ന രീതിയിൽ സ്വപ്നം കാണുവാനും അവരുടെ ചുറ്റുമുള്ള ലോകത്ത് നടക്കുന്ന അവിസ്മരണീയമായ പരീക്ഷണങ്ങളെ പരിചയപ്പെടുവാനും ഈ ഷോയിലൂടെ സാധ്യമാകുമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ എം എം റമീസ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബഹിരാകാശത്തെ വിസ്മയ കാഴ്ചകൾ കുട്ടികൾക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ച് കാണാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നത്. വെർച്വൽ റിയാലിറ്റി ഷോയിലൂടെ കുട്ടികൾക്ക് ബഹിരാകാശ സഞ്ചാരം, അതിൻ്റെ അനുഭവങ്ങൾ നൽകുകയാണ്. ഇത് തിരുവനന്തപുരത്ത് ആസ്ഥാനമായിട്ടുള്ള നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്ന് പറയുന്ന സ്ഥാപനമാണ് നടത്തുന്നത്. കുട്ടികൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റുള്ള ഷോ ആണ്. അതിൽ കുട്ടി ബഹിരാകാശ സഞ്ചാരികൾ അനുഭവിക്കുന്ന ആ അനുഭവങ്ങൾ കുട്ടികൾക്ക് ഇതിലൂടെ നേരിട്ടറിയാൻ കഴിയും.
ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ബഹിരാകാശ യാത്രയിൽ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്, അതായത് ആസ്ട്രോനോട്ട് സയൻറ്റിസ്റ്റുകൾ എന്തൊക്കെ പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്, അവരെ ഏതൊക്കെ വിധത്തിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതായത് ബഹിരാകാശ യാത്ര എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്ക് ഇതിലൂടെ വെർച്വലായിട്ട് കിട്ടുന്നത്. സാങ്കേതിക വിദ്യയിലൂടെ കുട്ടികൾക്ക് എത്താവുന്ന, അതായത് അവരുടെ ഫിസിക്കൽ ഫിസിക്കൽ വേൾഡിൽ നിന്ന് അവർ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്ന ഒരു ഒരു വലിയൊരു എക്സ് എക്സ്പ്ലോർ ആയിട്ടിരിക്കുന്ന ഒരു അനുഭവമാണ് കുട്ടികൾക്ക് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ E Balasubramaniam, school manager P B Ibrahim, അധ്യാപകനായ M Zubair, P T A president Razak Muhammad എന്നിവരും പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.